നമസ്കാരം. നാട്ടുവാർത്ത ഇപ്പോൾ നിൽക്കുന്നത് കുളത്തൂപ്പുഴ പോസ്റ്റ് ഓഫീസ് പരിസരത്തെ ശീതവനത്തിലാണ്. അപ്പോൾ നമുക്കെല്ലാവരും ഇപ്പോൾ കേട്ട് കാണും ശീതവനം. എന്താണ് ശീതവനം? അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമുക്ക് മുഖ്യമന്ത്രിയുടെ അവാർഡ് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിരുന്നു. അപ്പോൾ എന്തിനാണ് അവാർഡ് കിട്ടിയത്? അതിൻ്റെ വിശേഷങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടിയാണ് നാട്ടുവാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈലാ ബീവിയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി അനിൽകുമാറുമാണ്. നമുക്ക് ചോദിക്കാം, അവരോട് തന്നെ ചോദിക്കാം, അവർ തന്നെ നിങ്ങളിൽ ആ വിശേഷം എന്താണെന്ന് പറയുന്നതായിരിക്കും.
ബഹുമാന്യരെ, നമ്മുടെ കേരളത്തിൽ കേരള സംസ്ഥാന മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ പതിനാറാം തീയതി ഈ കേരളത്തിലെ ഏറ്റവും മികവുറ്റ പച്ചത്തുരുത്തുകൾ, ഈ പച്ചത്തുരുത്തിനുള്ള അവാർഡാണ് ഈ പതിനാറാം തീയതി ഞങ്ങൾ പോയി ഏറ്റുവാങ്ങി കൊണ്ടുവന്നിട്ടുള്ളത് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്. പച്ചത്തുരുത്തെന്ന് പറഞ്ഞാൽ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പോസ്റ്റ് ഓഫീസ് സ്ഥാപനത്തിൽ ഒരു തൈ പോലും ഇല്ലായിരുന്നു. ആ തരിശു ഭൂമി നമ്മൾ ഏറ്റെടുത്തു. എൻ ആർ ഇ ജി വിങ്ങിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയിലെ ആളുകളെ കൊണ്ട് ഇവിടെ വിവിധ ഇനം പത്ത് ഇരുപത്തിയഞ്ച് ഇനത്തിലുള്ള തൈകളാണ് വെപ്പിച്ചത്. അന്ന് ഈ തൈ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് നമ്മുടെ അഡ്വക്കേറ്റ് കെ രാജു സാറുടെ മന്ത്രിയായിരുന്നപ്പോൾ ഈ പിന്നെ ശീതവനം എന്നൊരു പേര് ഇട്ടുകൊണ്ടാണ് ഈ പച്ചത്തുരുത്തിന് അന്ന് പേരിട്ടത്. അതിനുശേഷം വിവിധ ഇനം പിന്നെ പേര, ഇപ്പം നിങ്ങൾക്ക് കാണാം, കായ്ച്ചു കിടക്കുന്നത് കാണാം. പേര, നെല്ലി, ഞാവൽ, ശീതപ്പഴം, അത്തിപ്പഴം, കൊച്ചു പ്ലാവുകൾ, പിന്നെ കശുമാവ്, ഇങ്ങനെ ഒട്ടേറെ തൈകൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് നമ്മുടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തി ശീതവനം.
ഒട്ടേറെ ചരിത്ര നേട്ടങ്ങൾ നേടിയിട്ടുള്ള കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് മറ്റൊരു മികച്ച നേട്ടത്തിന് കൂടി അർഹമായിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച കേരളത്തിലെ ഏറ്റവും മികച്ച പച്ചത്തുരുത്ത് പരിപാടി സംഘടിപ്പിച്ചതിനുള്ള അവാർഡ് കഴിഞ്ഞ ദിവസം കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഞങ്ങൾ ഏറ്റുവാങ്ങിയ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. നമ്മളെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഘട്ടത്തിൽ നാട്ടുവാർത്താ പ്രേക്ഷകരോട് പറയാനുള്ളത്, സാധാരണ നമ്മൾ പരിസ്ഥിതി വീണ്ടെടുക്കൽ പ്രക്രിയയുടെ ഭാഗമായി പരിസ്ഥിതി ദിനത്തിലടക്കം ധാരാളം തൈകൾ നമ്മുടെ നാട്ടിലാകമാനം വെച്ചുപിടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും വേണ്ടത്ര രീതിയിൽ പരിരക്ഷിക്കുന്നില്ല എന്നും അതൊക്കെ പിന്നീട് നശിച്ചു പോവുകയാണെന്നുള്ള വലിയ തോതിലുള്ള വിമർശനം നമുക്കാകെയുണ്ട്. അപ്പോൾ അതിനൊരു അപവാദമാണ് ഇത്തരം പച്ചത്തുരുത്തുകൾ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, നമ്മുടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്തിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് കുളത്തൂപ്പുഴ ടൗണിൽ തന്നെയുള്ള പോസ്റ്റ് ഓഫീസിന് സമീപത്തായി എത്രയോ വർഷങ്ങളായി മാലിന്യ കൂമ്പാരങ്ങളായി കിടന്നിരുന്ന അൻപത് സെൻറ്റ് സ്ഥലമാണിതെല്ലാം. ഈ അമ്പത് സെൻറ്റ് സ്ഥലം കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റെടുത്ത് ഇതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള തൈമരങ്ങളാണ് ഇന്നിപ്പോൾ വളർന്ന് പലതിലും ഫലങ്ങൾ ആയിട്ടുണ്ട്.
നമ്മളിവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് ഇത് അമരിയാണ്. അമരി കുട്ടികൾക്കുണ്ടാകുന്ന ചെറിയ ചെറിയ ചൊറിച്ചിൽ അതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന ഒന്നാണ് ഈ അമരി. അതാണ് ഇത് നമ്മൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ശീത ശീതപ്പഴം, അതുപോലെ തന്നെ ആ മുള്ളാത്തി. അപ്പം ഇതൊക്കെ ക്യാൻസർ പേഷ്യൻറ്റിനൊക്കെ വലിയ പിന്നെ വാങ്ങാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഈ പഴമൊന്നും ഇപ്പം ലഭ്യമല്ല. അതെല്ലാം നമ്മളിവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ചാമ്പ ചാമ്പ മരം ദാ കയറുന്നിടത്ത് നിങ്ങൾക്ക് കാണാം. അത് കഴിഞ്ഞ വർഷം കായ്ച്ചതാണ്, ഇപ്പം അതിൻ്റെ കായ്ക്കുന്ന സമയമല്ല. അതാണ് ചാമ്പ മരം.
നെല്ലി
പിന്നെ നെല്ലി, നെല്ലിയും നമുക്ക് ഈ കഴിഞ്ഞ വർഷം ഇതിനകത്ത് നിറച്ച് നെല്ലി ഉണ്ടായിരുന്നു. ഇപ്പം പേരയ്ക്ക നിങ്ങൾക്കറിയാം, പേരയ്ക്ക പല വിധത്തിലുള്ള പേരയ്ക്കയാണ്. വെള്ള പേര, ചുമന്ന പേര, അങ്ങനെയുള്ള പല പേരയ്ക്കയാണ്. അത് നല്ലവണ്ണം കായ്ച്ചു കിടക്കുവാണ് ഇതിന് മൊത്തവും. കണ്ട പഴുത്ത ഒരു പേരയ്ക്കയാണ് ഇപ്പോൾ പഴയ പ്രസിഡന്റ് ഇവിടെ പറിക്കുന്നത്. പിന്നെ കശുമാവ്, കശുമാവ് എന്ന് പറഞ്ഞാൽ നിറച്ചും മൂന്ന് വർഷത്തിൽ കായ്ക്കുന്ന കശുമാവും തൈയാണ്. പറങ്കിമാ പഴവും അതുമായിട്ട് ലഭിക്കുന്ന കശുമാവും തൈയും ഇതിൻ്റെ പിന്നെ ഇപ്പോൾ കുറച്ച് തൈകൾ പുതിയ തൈകളും കൂടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഇനം വരിക്കപ്ലാവ്, വരിക്കച്ചക്ക, നല്ല തേൻ വരിക്കയുള്ള വരിക്കച്ചക്ക, ഇങ്ങനെ ഉള്ള തൈകളാണ് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്.
ഇവിടെ ഈ അമ്പത് സെൻറ്റ് ഈ കോമ്പൗണ്ടിനുള്ളിൽ നിങ്ങൾക്ക് കാണാം, ഇതിലെല്ലാം നിറഞ്ഞ് ഫലവൃക്ഷങ്ങളും അതേപോലെ തന്നെ ഔഷധ സസ്യങ്ങളുമാണ് ഗ്രാമപഞ്ചായത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇത് വെറുതെ വെച്ച് പിടിപ്പിച്ചു ആ ദിവസം കൊണ്ട് പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചതല്ല, മറിച്ച് കഴിഞ്ഞ അഞ്ച് വർഷവും ഇത് കൃത്യമായി പരിപാലിച്ചു എന്നുള്ളതിൻ്റെ സൂചനയാണ് വളരെ കൃത്യമായ ഇതെല്ലാം വളർന്ന് ഫലവൃക്ഷങ്ങളായി മാറിയത്, ഫലങ്ങളായി മാറിയത്.
അമരിയാണിത്.
ഇപ്പോൾ ഇത് മനുഷ്യർക്ക് മാത്രമല്ല, പക്ഷികൾക്കും ഷഡ്പദങ്ങൾക്കും മറ്റ് ജീവികൾക്കും എല്ലാം സഹായകരമാകുന്ന രീതിയിൽ കുളത്തൂപ്പുഴ പട്ടണത്തിൽ ഇങ്ങനൊരു പച്ചത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയത്. ഒപ്പം പതിമൂന്നിനം ഔഷധ സസ്യങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായി വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ കൂടി ഈ പച്ചത്തുരുത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. തീർച്ചയായും ഞങ്ങൾക്ക് ഒന്ന് ഈ അവസരത്തിൽ പറയാനുള്ളത്, ഇത് ഗ്രാമപഞ്ചായത്ത് നേതൃത്വം നൽകുമ്പോഴും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നിരവധിയായ ആളുകളുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ഹരിത കേരളം മിഷൻ. ഹരിത കേരളം മിഷനാണ് ഈ പച്ചത്തുരുത്ത് പദ്ധതി പ്രഖ്യാപിക്കുന്നതും നടത്താൻ വേണ്ടുന്ന മാർഗരേഖകൾ നമുക്ക് തരുന്നതും. ഹരിത കേരളം മിഷൻ്റെ ജില്ലാ കോർഡിനേറ്റർ അടക്കം താഴോട്ടുള്ള എല്ലാ ജീവനക്കാരും ഒപ്പം നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രിയപ്പെട്ട ജീവനക്കാരും തൊഴിലാളികളുമാണ് ഈ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഏറ്റെടുത്തതും പരിരക്ഷിച്ചതും. അങ്ങനെ ഒപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എല്ലാവരുടെയും ഒരു കൂട്ടായിട്ടുള്ള ഒരു ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഈ ഘട്ടത്തിൽ ഒരു ചരിത്ര നേട്ടം നാടിനു വേണ്ടി സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരോടും ഈ അഭിമാനകരമായ വാർത്ത പറയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
ഈ ശീതവനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ വനത്തിലെല്ലാം മറ്റ് കായ് ഫലങ്ങളില്ലാതിരിക്കുമ്പോൾ കിളികൾ, അതുപോലെ തന്നെ മറ്റ് ജീവികൾ, മനുഷ്യർ, പഠിക്കുന്ന കുട്ടികൾ, എൻ എസ് എസിൻ്റെ ക്യാമ്പിലെ കുട്ടികൾ എല്ലാവരും ഇത് വന്ന് കാണുന്നു. ഇവിടെ ഉണ്ടാകുന്ന കായ്ഫലങ്ങൾ അവർ പറിച്ച് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതിൻ്റെ ഫലമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഈ അവാർഡ് ഞങ്ങൾക്ക് ലഭ്യമായത്.
ഇത് നമ്മുടെ കുളത്തൂപ്പുഴയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ സർവ്വസാധാരണമായി കണ്ടുവന്നിരുന്നതാണ് നമ്മുടെ ഞാവൽപ്പഴം. അത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവത്തില്ലായിരിക്കും. ഞാവൽപ്പഴമാണിത്. ശരിക്കും ഒരു വർഷമോ രണ്ട് വർഷത്തിനുള്ളിലോ ഞാവൽ കായ്ക്കുന്ന ഒരവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്. ഇത് അത് തന്നെയാണ് ഇപ്പോൾ ഞാവൽപ്പഴത്തിൻ്റെ ഒരു ഇതാണ് ഈ ഭാഗത്തെല്ലാം നിൽക്കുന്നത്. പിന്നെ അമ്പഴമുണ്ട്, അതേപോലെ തന്നെ ചാമ്പയ്ക്ക, നമ്മുടെ ചാമ്പയുണ്ട്, പിണർ പിണംപുളി പിണംപുളിയുണ്ട്, നമ്മുടെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് കായ്ക്കുന്ന നിലയിലുള്ള കശുമാവ് തൈകളുണ്ട്. എല്ലാം ഒരു ഈ പറയുന്നത് പോലെ ഒരു നാല് അഞ്ച് വർഷത്തെ വളർച്ചയാണ് ഈ തൈകൾക്കെല്ലാം ഉള്ളത്. സ്വാഭാവികമായിട്ട് ഒരു രണ്ട് മൂന്ന് വർഷം കൂടിയൊക്കെ കഴിയുമ്പോൾ ഇത് വളരെ സമൃദ്ധമായി ഫലഭൂഷമാകുന്ന രീതിയിലേക്ക് ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും.
കുറച്ചധികം തൈകളാണ് ഇവിടെ നട്ടത്.
ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇത് പക്ഷികളോ മറ്റു ഷഡ്പദങ്ങളോ ഒക്കെ ഭക്ഷിച്ച ഒരു പേരക്കയാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ ഉദ്ദേശവും അങ്ങനെ തന്നെയാണ്. ഈ ഭൂമി മനുഷ്യന് മാത്രമുള്ളതല്ല, നമ്മളുടെ ഇവിടെയുള്ള എല്ലാ സകല ചരാചരങ്ങൾക്കും അവകാശപ്പെട്ടതാണ് നമ്മളുടെ ഭൂമി. ഇവർക്കെല്ലാവർക്കും സ്വൈര്യവിഹാരം നടത്താൻ ആവശ്യമായിട്ടുള്ള ഒരു സൗകര്യം നമ്മുടെ ഭൂമിയിൽ ഉണ്ടാകണം. തീർച്ചയായും ഇത് നിങ്ങൾ കണ്ടത് ഇതൊരു വലിയ മികച്ച മാതൃകയാണ്. നമ്മുടെ നാട്ടിലെത്തുന്ന പക്ഷികൾക്ക്, മറ്റ് ഷഡ്പദങ്ങൾക്ക്, മറ്റ് ജീവികൾക്കൊക്കെ ഭക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണം കൂടിയായി ഇത്തരം ഫലം മാറുന്നത് ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ എന്താണ് ശീതവനമെന്നും അതോടൊപ്പം തന്നെ നമുക്ക് ലഭിച്ച അവാർഡ് എന്താണെന്നും നമ്മളോട് വിശദീകരിച്ചത് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈലാ ബീവിയും അതോടൊപ്പം തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി അനിൽകുമാറുമാണ്. എന്തായാലും പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇനിയും ഒരുപാട് ഫലവൃക്ഷങ്ങൾ വെച്ച് അത് കൃത്യമായി പരിപാലിച്ച് ഇനിയും ഒരുപാട് അവാർഡുകൾ നമുക്ക് ലഭിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇനിയും പുതിയ വിശേഷങ്ങളുമായി നാട്ടുവാർത്ത ടീം നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ക്യാമറമാൻ നിസാമിനോടൊപ്പം ജെറിൻ ജെയിംസ്, നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.